വേണു സാർ, israel Iran യുദ്ധം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് ഈ രംഗത്ത് നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടെങ്കിൽ പോലും ഇന്ന് രാവിലെയോടെ ശക്തമായ ആക്രമണമായിരുന്നു israel ഇറാന്റെ വ്യോമത്താവളങ്ങൾക്കടക്കം, അതായത് ആണവ കേന്ദ്രങ്ങൾക്കടക്കം പ്രധാന നേതാക്കളെ അടക്കം കൊന്ന് അവരുടെ ഒരു പക വീട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നത് 100ഓളം ഡ്രോണുകൾ വെച്ച് അവർ തിരിച്ചടിച്ചു. അതുമാത്രമല്ല, ഇറാന്റെ പരമോന്നത നേതാവായ ayatollah khamenei പറഞ്ഞിരിക്കുന്നത് ഏറ്റവും കൈപ്പേറിയ നാളുകൾക്ക് കാത്തിരുന്നോളൂ എന്ന മുന്നറിയിപ്പാണ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു വലിയ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന ചിത്രത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ എങ്ങനെ ഇടപെടും, ഇന്ത്യ ഇത് എത്രത്തോളം ബാധിക്കും, അത് ഈ ഒരു സംഭവം വന്ന് തൊട്ടടുത്ത് തന്നെ അത് റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ സ്വർണ്ണവില മാത്രം നോക്കിയാൽ തന്നെ മനസ്സിലാവും സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിട്ടുണ്ട്, 74,000 കടന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ പല രീതിയിലും ഇന്ത്യയെ അത് ബാധിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ നയതന്ത്രപരമായിട്ടും നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തിൽ പോലും അതൊരു വലിയ രീതിയിൽ അത് ബാധിക്കാൻ പോവുകയാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു, ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നില്ലേ?
തീർച്ചയായിട്ടും ലോകത്തിന് തന്നെ ഒരു വലിയ പ്രശ്നമാണ് ഈ യുദ്ധം നീണ്ടു നിന്നാൽ. കാരണം israel എന്ന് പറയുന്ന രാഷ്ട്രം ഒരു വലിയ രാഷ്ട്രമായ ഇറാനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാന പിന്നെ സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ നഗരങ്ങൾ, 13ഓളം നഗരങ്ങൾ ഒക്കെ ഫോക്കസ് ചെയ്താണ് അറ്റാക്കുകൾ വന്നിരിക്കുന്നത്. ടെഹ്റാനിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം വലിയൊരു ജനാവലിക്ക് അപകടമുണ്ടായി എന്ന് ഇറാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ അവിടുത്തെ 3:30-യോട് കൂടിയാണ് ഈ അറ്റാക്ക് നടന്നത്. എല്ലാവരും ഉറങ്ങിക്കിടന്നപ്പോൾ പെട്ടെന്ന് നടന്ന ഒരു അറ്റാക്കാണ് അത്. തീർച്ചയായിട്ടും ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അവരുടെ നേതാക്കളെ അടക്കം, ശാസ്ത്രജ്ഞരെ അടക്കം, സൈനിക മേധാവിയെ അടക്കം വധിക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയും. അപ്പോൾ ആ വിധത്തിൽ യുദ്ധം മാറുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ രണ്ട് സുഹൃത്തുക്കളാണ് ഇസ്രയേലും ഇറാനും. അപ്പോൾ രണ്ടുപേരെയും നമുക്ക് ഒരുപോലെ കാണേണ്ടതുണ്ട്. israel നമ്മുടെ ഊർജമാണെങ്കിൽ ഇറാൻ നമ്മുടെ ആവേശമാണ്. ആ വിധത്തിലേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം ഇറാൻ്റെ ചാമ്പാർ പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ മധ്യേഷ്യയിലേക്കുള്ളൊരു കവാടമാണ്. നമുക്ക് ആ പോർട്ട് എക്സ്ക്ലൂസീവായിട്ട് വിട്ടു തന്നുകൊണ്ട് ഇറാൻ വലിയൊരു മഹാമനസ്കതയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. നമുക്ക് നയതന്ത്രപരമായും നമ്മുടെ വ്യാപാരപരമായും മറ്റ് എല്ലാ വിധത്തിലും ഒരു സ്ട്രാറ്റജിക് പോയിന്റായിട്ട് ചബഹാർ പോർട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ നമ്മളെ മധ്യേഷ്യയിലേക്ക് ബ്ലോക്ക് ചെയ്താൽ നമുക്ക് മധ്യേഷ്യയിലേക്ക് കടക്കാൻ, ശരിക്കും റഷ്യ വരെ നമുക്ക് പോകുന്നതിനുള്ള ഒരു എളുപ്പ മാർഗമായിട്ട് ഈ ചബഹാർ പോർട്ടും നമുക്ക് ഉപകരിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ നടത്തുന്ന ട്രേഡ് ബന്ധങ്ങൾ, ഇറാനുമായിട്ടുള്ള ട്രേഡ് ബന്ധങ്ങൾ വളരെ വലുതാണ്. ഷുഗർ, റൈസ്, അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽസ്, മെഷീനറികൾ, ഇലക്ട്രോണിക് മെഷീനറികൾ തുടങ്ങി നമ്മുടെ മിക്കവാറും അതുപോലെ ഫൈബേഴ്സ്, ഇങ്ങനെയുള്ള നിരവധി സാധനങ്ങൾ നമ്മൾ അങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ട്. അവിടുന്ന് ക്രൂഡ് ഓയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ വളരെ വലിയ ബന്ധത്തിൽ ഇരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ. ഇസ്രായേലാണെങ്കിൽ നമുക്ക് എല്ലാ വിധത്തിലും യുദ്ധസമയത്ത് ഏറ്റവും കൂടുതൽ, ഇന്ന് മാത്രമല്ല, ഇപ്പോൾ മാത്രമല്ല, എല്ലാ കാലത്തും നമ്മൾ കാർഗിൽ യുദ്ധമാണെങ്കിൽ പോലും എല്ലാ യുദ്ധകാലത്തും നമുക്ക് വളരെയധികം സഹായം ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രമാണ് israel. അതുകൊണ്ട് ഇസ്രായേലും ഇറാനും നമുക്ക് ഒരുപോലെ വേണ്ടപ്പെട്ടവരാണ്. പക്ഷേ ആരെ നമ്മൾ പിന്നെ സഹകരിക്കണം, ആരോട് എതിർക്കണം എന്നതൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമുക്ക് രണ്ടുപേരെയും എതിർക്കാൻ പറ്റാത്ത, രണ്ടുപേരെയും സഹകരിപ്പിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാനുള്ള യഥാർത്ഥ മധ്യസ്ഥനായി നമ്മൾ പ്രവർത്തിക്കേണ്ട അവസ്ഥയുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് വിലക്കയറ്റമടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകാൻ പോവുകയാണ്. സ്വർണത്തിൻ്റെ വില കൂടിയെന്ന് പറഞ്ഞു, ഇതിനേക്കാൾ വലുതാണ് ഇപ്പോൾ ലോക വിപണിയിൽ 9% ക്രൂഡ് ഓയിലിന്, അതായത് രാവിലെ 3:30-ക്ക് ആക്രമണം നടന്നു, ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ലോക വിപണിയിൽ 9% ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളിവിടെ എത്തി നമ്മൾ സംസ്കരിച്ചെടുക്കുമ്പോഴേക്കും അതിൻ്റെ വില എത്രത്തോളം മാറുമെന്ന് ഊഹിക്കാമല്ലോ. ഇങ്ങനെ ക്രൂഡ് ഓയിലിൻ്റെ വില മാറിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിക്കുന്ന അവസ്ഥയുണ്ടാകും, സാമ്പത്തിക ഞെരുക്കമുണ്ടാകും. നമ്മൾ നാലാം ശക്തിയായിട്ട് ഉയർന്ന് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തത് മൂന്നാം ശക്തിയാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ സന്ദർഭത്തിൽ നമുക്ക് ഇതെല്ലാം നമുക്കൊരു ഭീഷണി തന്നെയാണ്, നമുക്കൊരു നഷ്ടം തന്നെയാണ്. ഇതിന് പുറമെ മലയാളികൾക്ക് വളരെയധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന സ്ഥലമാണ് ഈ UAE ആവട്ടെ, ഖത്തർ ആവട്ടെ, കുവൈറ്റ് ആവട്ടെ, സൗദി ആവട്ടെ, ഇതെല്ലാം ഈ മധ്യേഷ്യൻ രാഷ്ട്രങ്ങളെല്ലാം നമ്മുടെ ആൾക്കാരുടെ വാസസ്ഥലവും കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അതിൽ മലയാളികളുടെ, ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട്, അതിൽ മലയാളികൾ ഏറെയുണ്ട്. അപ്പോൾ മലയാളികൾക്ക് ഇത് വളരെയധികം എഫക്റ്റ് ചെയ്യും. അവരുടെ അവിടെ അവരുടെ സാമ്പത്തിക ഞെരുക്കമുണ്ടായാൽ അതുപോലും നമുക്ക് എഫക്റ്റ് ചെയ്യും. അതിന് പുറമെ ഈ യുദ്ധം അങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ആ പ്രദേശത്തിന് മൊത്തത്തിൽ തന്നെ ഒരു ഭീഷണിയായി മാറും. അവിടെ ഏതെങ്കിലും രാഷ്ട്രങ്ങൾ ഇവർക്ക് ഇറാനോ മറ്റോ സപ്പോർട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ വിപത്താവും. അതുകൊണ്ട് പക്ഷേ ഭാഗ്യത്തിന് ഇപ്പോൾ സൗദി ആയാലും UAE ആയാലും ബഹ്റിൻ ആയാലും എല്ലാ രാഷ്ട്രങ്ങളും കുവൈറ്റ് ആയാലും ഒക്കെ തന്നെ ഈ യുദ്ധം ഉടനടി അവസാനിപ്പിക്കണം, ഇത് നീണ്ടുപോകാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് US-നോടൊക്കെ സമീപിച്ചിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളോട് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഇരു രാഷ്ട്രങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
israel ഇപ്പോൾ ചെയ്ത നടപടിയെ അവർ അപലപിച്ചിട്ടുണ്ട്. കാരണം അതിർത്തി കടന്നുള്ളൊരു ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ അവർക്ക് അപലപിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ലോകത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്.
ഇവിടെ അഭ്യർത്ഥനകൾക്കെല്ലാം മാറ്റി നിർത്തിയില്ല, അഭ്യർത്ഥനകളൊന്നും വില പോകില്ല എന്ന് തോന്നുന്നു. അതായത് ഇവിടെ രണ്ട് കൂട്ടരും, അതായത് israel ആയാലും ഇറാനായാലും അവർ പരസ്പരം നമുക്കറിയാം, അവർ പക പോക്കാൻ അവരെ എത്രത്തോളം ഏതറ്റം വരെ പോകുമെന്ന് നമുക്കറിയാം. അവരുടെ അഭിമാനത്തെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതിനെ israel ഇറങ്ങിത്തിരിച്ചത് അവരെ ഇപ്പം ആണവായുധങ്ങൾ വരെ അനാവശ്യമായിട്ട് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവരിറങ്ങിത്തിരിച്ചത്. മാത്രമല്ല ഇറാനാകട്ടെ അവരിപ്പോൾ ഇറങ്ങാൻ പോകുന്നത് അവരുടെ പ്രധാന ശക്തികളെ തൊട്ടു എന്നുള്ള രീതിയിലാണ് അവരിറങ്ങാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ ഇനിയൊരു ചർച്ചകൾക്കോ മധ്യസ്ഥതയ്ക്കോ ഒന്നും വിലപ്പോകില്ല എന്നുള്ളൊരു സജീവമായിട്ടുള്ള ചർച്ചകൾ കൂടി വരുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്ക് ഇനി ഇത് എങ്ങനെ പോസിബിളായിട്ട് നേരിടാം? മാത്രമല്ല ഇത് അമേരിക്കയായിരിക്കും, ഇന്ത്യയോടൊപ്പം ചേർത്ത് വായിക്കണം, അമേരിക്കയായിരിക്കും ഇതിനകത്ത് മൂന്നാമതൊരു രാജ്യത്തിന്റെ പേരായിട്ട് പറയാനുള്ളത്. അവർ ലോകശക്തിയാണെന്ന് പറയുമെങ്കിൽ പോലും അവരുണ്ടാക്കുന്ന ഇൻഫ്ലുവൻസും ചെറുതല്ല. അപ്പോൾ അമേരിക്ക ഇതിനകത്ത് ഈ നിലപാടിനൊപ്പം ഇറാന്റെ നിലപാടിന് വിപരീതമായിട്ടാണ് നിൽക്കുന്നത്. അതായത് അമേരിക്കയുടെ നിലപാടറിയാം, എപ്പോഴും അസൂയയോടെ നോക്കുന്നതാണ്. അപ്പം ഇറാൻ ഇങ്ങനെ ആണവ ശക്തിയായിട്ട് മാറുന്നു എന്ന തരത്തിൽ, അപ്പം നിയമലംഘിച്ചതായാൽ പോലും ആണവ ശക്തിയായിട്ട് മാറുന്നു എന്നതിൽ അമേരിക്ക കല്ലിപ്പുണ്ട്. അങ്ങനെ ഈ ഒരു രീതിയിലായിട്ട് പോകുമ്പോഴത്തേക്കും ഇനി ആരിവിടെ പിടിച്ചു നിർത്തും? അമേരിക്കയെ കൊണ്ട്, അമേരിക്ക ഇതിനകത്തൊരു തണുപ്പൻ നിലപാടായിരിക്കും എടുക്കാൻ പോകുന്നത്. ഇന്ത്യക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഈ യുദ്ധം നിർത്താൻ, മറ്റു രാജ്യങ്ങളും അങ്ങനെ. അപ്പോൾ ഇനി ആരാണ് ഇവരെ പിടിച്ചു കെട്ടാൻ പോകുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
ഇതിനകത്ത് ഏറ്റവും ഭീതിജനകമായൊരു കാര്യം, ഇസ്രയേലും ഇറാനുമായിട്ട് ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് ചൈന, അതുപോലെ തന്നെ റഷ്യ. ഇവരെല്ലാം വളരെ സൗഹൃദത്തിലുള്ള രാഷ്ട്രമാണ് ഇറാനുമായിട്ട്. ഇവരുടെ നിലപാടുകൾ എന്തായിരിക്കും, ഇവർ ഈ യുദ്ധത്തിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അവർ സമാധാനപൂർണ്ണമായിട്ട് ഇത് അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെയും കൂടെ ശ്രമം നടത്തിയാൽ അത് വിജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറഞ്ഞ പോലെ israel അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ USA ഉണ്ടാവും എന്നുള്ള ഒരു നിരീക്ഷണം ലോകം മുഴുവൻ ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ USA എന്ത് സമീപനം എടുക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാലഘട്ടം, ഈ അടുത്ത കാലഘട്ടത്തിൽ ഇസ്രയേലും ഇറാനുമായിട്ട് വളരെ സൗഹൃദത്തിൽ പോകാൻ ശ്രമിച്ച ഒരു രാഷ്ട്രം കൂടെയാണ് USA. US പലവിധ സപ്പോർട്ടുകളൊക്കെ അവർക്ക് ചെയ്ത് വന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ട സപ്പോർട്ടുകൾ വരെ ചെയ്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ആ സമയത്താണ് ഈ തെറ്റിദ്ധാരണകളും തെറ്റിപ്പിരിയലും ഒക്കെ ഉണ്ടായിരിക്കുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഒരു ഘടകം ഈ ആണവായുധം തന്നെയാണ്. ആണവായുധം സമാധാനത്തിന് ഉപയോഗിക്കാനാണെന്ന് പറഞ്ഞാൽ പോലും അവിടെ നടക്കുന്ന ധൃതി പിടിച്ചുള്ള ആണവായുധത്തിൻ്റെ കൂമ്പാരങ്ങൾക്കുള്ള ഒരു സജ്ജീകരണം തീർച്ചയായിട്ടും ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതുവഴി US-നും അതൊരു വാണിംഗ് ആയി കാണേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
നമ്മൾ ഇറാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൗഹൃദ രാജ്യമൊക്കെ തന്നെയാണ് എങ്കിൽ പോലും ഇറാൻ അവരുടെ ചട്ടങ്ങൾ ലംഘിച്ചാണ് ആണവ പോർമുന നിറയ്ക്കുന്നത് എന്നുള്ളൊരു പരക്കെ ഒരു ആക്ഷേപം കൂടിയുണ്ട്. അപ്പോൾ അതിനെതിരെ israel നിലകൊള്ളുമ്പോൾ നമുക്ക് അവരോടൊപ്പം നിലനിൽക്കേണ്ടതില്ലേ? മാത്രമല്ല, നാളൊരു കാലത്ത് ഇറാൻ ഇപ്പോൾ ഇന്ത്യക്ക് എത്ര സൗഹൃദമാണെങ്കിൽ പോലും അവർ പരസ്യമായിട്ട് ഹമാസിനെ അടക്കം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ്. ഇന്ത്യയെ അടക്കം ഹമാസിനെതിരാണ്. മാത്രമല്ല, തീവ്രവാദത്തിനെതിരെ പോരാടുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അതൊരു വെല്ലുവിളിയാകില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇസ്രായേലിനൊപ്പം ഒരു കുറച്ചുകൂടി നമ്മൾ നിൽക്കേണ്ട ഒരു ആവശ്യം കൂടെ ഇവിടെ ഇല്ലേ അതിന്?
തീർച്ചയായിട്ടും ഇന്ത്യക്ക് എതിരായി ഇറാൻ നിന്നിട്ടില്ലെങ്കിലും ഒരു ടെററിസത്തിന് എതിരായി ഇറാൻ നിന്നോ എന്ന് നമുക്ക് സംശയിക്കേണ്ട സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഹൂതികളുടെ അടുത്തായാലും ഹമാസിനോടായാലും സിറിയയിൽ നടന്നിട്ടുള്ള, ലിബിയയിൽ നടന്നിട്ടുള്ള, നൈജീരിയയിൽ ഉള്ള എല്ലാ മൂവ്മെൻറ്റുകൾക്കും ഇറാൻ്റെ ഒരു കൈ ഉണ്ട് എന്നുള്ളത്, കയ്യൊപ്പുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അവരത്തരത്തിൽ ഒരു സമീപനം കൈക്കൊണ്ടിട്ടുണ്ട്. കാരണം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റാണ് ഇറാൻ. അപ്പോൾ ഇറാന് ആ ഒരു കാഴ്ചപ്പാട് എപ്പോഴും മുന്നിലുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അവർ സ്വല്പം തീവ്രമായ സമീപനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇന്ത്യയോടത് പലപ്പോഴും കാണിച്ചിട്ടില്ല എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗം കൂടിയായിട്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമുക്ക് ഇറാനെയും പിന്നെ നേരിടാൻ അല്ലെങ്കിൽ എതിർക്കാനൊക്കില്ല. അതേസമയം നമ്മുടെ സർവശക്തിയായി നിൽക്കുന്ന ഇസ്രയേലിനെയും നമുക്ക് നേരിടാൻ ഒക്കില്ല. അപ്പോൾ നമുക്ക് ഈ രണ്ട് കൂട്ടരെയും അകറ്റി നിർത്തി, മാറ്റി നിർത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയാനും രണ്ട് കൂട്ടരുമായി ദൂതിന് പോകാനുമേ നമുക്ക് കഴിയുള്ളൂ. ഒരുപക്ഷെ ലോകത്തെ ഈ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ അടി നടക്കുമ്പോൾ ലോകത്തെ ഏറ്റവും നല്ല ദൂതൻ ഇന്ത്യ ആയിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇന്ത്യക്ക് ഈ രണ്ട് രാഷ്ട്രങ്ങളെയും നിലയ്ക്ക് നിർത്താനുള്ള ഒരു ആത്മബന്ധം ഉണ്ട്. ആത്മബന്ധം പക്ഷേ വേദനിക്കുമ്പോൾ അല്ലെങ്കിൽ ഹൃദയം മുറിയുമ്പോൾ എത്രത്തോളം, അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രത്തിന് ഭീഷണിയാകുമ്പോൾ എത്രത്തോളം ചെവിക്കൊള്ളും എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭീകരമായ ഒരു അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പ്രതീക്ഷിക്കാതെ 13 കേന്ദ്രങ്ങളിലേക്ക് അടി നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ആണവ നിലയത്തിൻ്റെ ഏതാണ്ട് നെല്ലിപ്പല ഇളകുന്ന വിധത്തിലുള്ള ഒരു അറ്റാക്കാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതാണ് പറയുന്നത്. ഇത് പെട്ടെന്നിനി അവർക്ക് പൊങ്ങി വരാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു അടിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഇനി എന്തൊക്കെയാണെന്ന് നോക്കണം. കാരണം ഈ ആണവ നിലയങ്ങളൊക്കെ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ ജനങ്ങൾക്കും അവിടുത്തെ ജനതയ്ക്കുമൊക്കെ ഉണ്ടാകുന്ന ഭീഷണി എത്രയാണെന്ന് ഇനി വരും ദിവസങ്ങളിലേ നമുക്കതറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓൺ the spot നമുക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇറാൻ വളരെ ശക്തമായിട്ടിപ്പോൾ തിരിച്ചടിക്കുന്നത്. 100ഓളം ഡ്രോണുകൾ അയച്ചിരിക്കുന്നു. അതിൻ്റെ അവസ്ഥ വലിയ ദോഷകരമായി വരില്ല എന്ന് israel പറയുന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ കടുത്ത നടപടികളിലേക്ക് ഇറാൻ പോകും. ഇറാന് ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകൾ കൈവശമുണ്ട്.
അവിടെയാണ് ഒരു ചോദ്യം കൂടെ ചോദിക്കണം, അവസാനമായിട്ടൊരു ചോദ്യം കൂടെ. അതായത് ഇപ്പോൾ പരസ്യതാവളങ്ങൾ ഇറാന്റെ പക്കലുള്ളതെന്ന് കരുതപ്പെടുന്നതാണ് ആക്രമിക്കപ്പെടുന്നത്. പക്ഷേ പരക്കെ ഒരു പറച്ചിലുണ്ട്, അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ആണവ പോർമുനയുണ്ട്, ഭൂഗർഭ അറകളിലടക്കം വച്ചിരിക്കുന്നത്. അതെല്ലാമായിട്ട് ഒരുപക്ഷെ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ താളം തെറ്റുന്ന കാര്യങ്ങളിലേക്ക് ലോകമെത്തും. അപ്പോൾ അതിനെ നേരിടാനും കൂടി നമ്മൾ സജ്ജരായിരിക്കേണ്ട ഒരു കാര്യം കൂടെയില്ലേ, israel അടക്കമുള്ള രാജ്യം?
തീർച്ചയായിട്ടും ലോകം ഞെട്ടലോടുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം വാശിക്ക് അവരൊട്ടും കുറവല്ല. അവർ 79-ലെ മുല്ലപ്പ് വിപ്ലവത്തിന് ശേഷം 80-ൽ തന്നെ അവർ ഇറാഖുമായിട്ട് സ്വന്തം പിന്നെ സഹോദരങ്ങളെ പോലെ കഴിച്ചിരുന്ന ഇറാഖുമായിട്ട് അവർ തമ്മിൽ ഭയങ്കര നല്ല ട്രേഡും മറ്റേ പരസ്പര സഹകരണമായിട്ട് കഴിഞ്ഞവരാണ്. അവർ തമ്മിലുണ്ടായ സദ്ദാം ഹുസൈൻ്റെ കാലത്ത് ഇറാഖും ഇറാനും തമ്മിലുണ്ടായ യുദ്ധം അത് 8 വർഷം നീണ്ടുനിന്ന ഭീകര യുദ്ധമാണ്. 20 ലക്ഷത്തിൽ പരം ജനങ്ങൾ വധിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഈ രാഷ്ട്രങ്ങളുമായിട്ട് 5 ലക്ഷത്തോളം പിന്നെ സൈനികർ വധിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരു വാറാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വാശിയിൽ അവരൊട്ടും പുറകോട്ട് പോകുന്നവരല്ല. 8 വർഷം അതിഭീകരമായ യുദ്ധം നടത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു സാഹസം തന്നെയാണ്. അവർക്ക് പിന്നെ ഇറാൻ്റെ ഈ അറ്റാക്കിനെ നേരിടാനായിട്ട് ഇറാഖിന് കെമിക്കൽ വാർ വെപ്പൺസ് വരെ ഉപയോഗിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അതിലെ ഒരു സത്യം. അപ്പോൾ ഇത്രയ്ക്ക് ശക്തമായി തിരിച്ചടിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രം കൂടെയാണ് ഇറാൻ. അതുകൊണ്ട് നമ്മൾ വളരെ അധികം പേടിക്കേണ്ടതുണ്ട്. ആ ഒരു വാർ വലിയൊരു യുദ്ധമായി മാറാതിരുന്നാൽ ഭാഗ്യം എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് വലിയ സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ റഷ്യ യുക്രൈൻ വാറ് നിർത്താൻ പോകുമ്പോൾ, ഹമാസ് israel യുദ്ധം അവസാനിപ്പിക്കാൻ പോകുമ്പോൾ, ഇപ്പോൾ മധ്യേഷ്യ മൊത്തം ഒരു ടെൻഷനിലാകുന്ന ഒരു യുദ്ധത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ലോകത്തെ ചിലപ്പോൾ രണ്ടായി കീറി മുറിക്കുന്ന പോലെ വരുമോ എന്ന് സംശയമുണ്ട്. കാരണം അവിടുത്തെ വ്യോമ മേഖല അവർ പിന്നെ നിരോധിച്ചു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ അത് നിരോധിച്ചെന്നാണ് പറയുന്നത്. ഇറാൻ്റെ വ്യോമാതിർത്തിയിലൂടെ മറ്റൊരു വിമാനത്തിനും പോകാൻ പറ്റാത്ത വിധത്തിലാണ് ഇന്ത്യയിലേക്ക് വരുന്ന പല വിമാനങ്ങളും തിരിച്ചു പോയി എന്ന് അറിയുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതുപോലെ തന്നെ കപ്പൽ ഗതാഗതത്തിന് വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. ഇതെല്ലാം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ഒരു സാമ്പത്തിക മാന്ദ്യം, ദാരിദ്ര്യം, കഷ്ടപ്പാട് ഒക്കെ ലോകത്തിന് തന്നെ നൽകുന്ന ഒരു സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് മധ്യേഷ്യൻ രാഷ്ട്രങ്ങൾ വളരെയധികം ഉയർച്ചയിലേക്ക് പോകാനായിട്ട് കൊതിക്കുന്ന രാഷ്ട്രങ്ങളാണ്. ആ രാഷ്ട്രങ്ങളുടെ പിന്നെ ഒരു പുരോഗതിക്ക് തന്നെ തടസ്സം വരുന്ന ഒന്നാവും. ഇന്ത്യ ഒരു മൂന്നാം ശക്തി ആയ രാഷ്ട്രമായിട്ട് ഉയരാൻ ശ്രമിക്കുമ്പോൾ അതും നമുക്ക് ഇത്തരം വാറുകൾ നിലനിന്നാൽ, പ്രത്യേകിച്ച് നമ്മുടെ സഖ്യകക്ഷിയായിട്ട് തന്നെ നിൽക്കേണ്ട ഇറാനും ഇസ്രയേലും ഒക്കെ തമ്മിൽ നടക്കുമ്പോൾ അത് നമുക്ക് വലിയ ഭീഷണിയാണ്. തീർച്ചയായിട്ടും ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ നമുക്ക് താങ്ങാനാവാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധി നമുക്കുണ്ടാകും.